kozhikode ഫറോക്കിൽ ലഹരിക്കടിമയായ ഭർത്താവിന്റെ വെട്ടേറ്റ് ചികിത്സയിലായിരുന്ന ഭാര്യ മരിച്ചു. ഫറോക്ക് സ്വദേശി മുനീറയാണ് മരിച്ചത്.
4 ദിവസം മുൻപാണ് ലഹരി ഉപയോഗിക്കാൻ പണം ആവശ്യപ്പെട്ട് മുനീറയെ ജബാർ ആക്രമിച്ചത്. പണം നൽകാതിരുന്നതോടെ മുറിയിൽ പൂട്ടിയിട്ട് വെട്ടുകത്തി കൊണ്ട് വെട്ടി പരിക്കേൽപ്പിക്കുകയായിരുന്നു. കഴുത്തിനും കൈകൾക്കും നെഞ്ചിലും പരിക്കേറ്റ നിലയിൽ മുനീറ വെന്റിലേറ്ററിൽ ചികിത്സയിലിരിക്കെ ഇന്ന് പുലർച്ചെയാണ് മരിച്ചത്. ജബാറിനെ പോലീസ് നേരത്തെ അറസ്റ്റ് ചെയ്തിരുന്നു. പലവട്ടം പോലീസിൽ പരാതി നൽകിയെങ്കിലും കുടുംബം ഒത്തുതീർപ്പാക്കിയെന്നും ജബാർ ലഹരിക്കടിമയാണെന്നും നാട്ടുകാർ പറഞ്ഞു.
ജബ്ബാറിന്റെ സൈഡിൽ നിന്ന് പ്രശ്നങ്ങളേ ഉള്ളൂ. ജബ്ബാർ ഇപ്പം മരിച്ച ഈ മുനീറാറിനെ ഭാര്യനെ നല്ലോ ആക്രമിക്കുക, നമ്മുടെ സുഹൃത്തിന്റെ പെങ്ങളാണ്. അപ്പോൾ ആ നിലക്കാണ് നമ്മൾ ഈ വിഷയങ്ങൾ കൂടുതൽ സമയം ഇത് പരിഹരിക്കാൻ വേണ്ടി പോയിട്ടുണ്ട്. ഈ ഡ്രഗ് അടിക്കാൻ വേണ്ടിയിട്ട് ഭാര്യ പണം കൊടുക്കുന്ന രീതിയിലാണ് ഈ ജബ്ബാറിന്റെ ഭാഗത്തു നിന്നുണ്ടായ പ്രതികരണം. ജബ്ബാർ പിന്നെ വെറും ലഹരിക്ക് അടിമയായി കൊണ്ട് ജീവിച്ചൊരു വ്യക്തിയാണെന്ന് തന്നെ നമുക്ക് എവിടെയും നമുക്ക് പറയാൻ കഴിയും. മാക്സിമം ഇതിൽ എന്തൊക്കെ ശിക്ഷ വാങ്ങിച്ചു കൊടുക്കാൻ പറ്റുമോ ആ ശിക്ഷ ഒക്കെ ഈ ജബ്ബാറിന് കൊടുക്കണം. ഈ രണ്ട് പാവങ്ങളായ 6ഉം 8ഉം വയസ്സായ കുട്ടികളാണ്.
ലഹരി ഉപയോഗം മൂലം ആദ്യ ഭാര്യയെ ഒഴിവാക്കിയാണ് ജബ്ബാർ രണ്ടാമത് മുനീറയെ വിവാഹം കഴിച്ചത്. റിപ്പോർട്ടർ, kozhikode.